അങ്ങനെ നമ്മൾ ആദ്യമായിട്ട് Kozhikode lulu mall കാണാൻ പോയതിൻ്റെ വീഡിയോ ആണ് കേട്ടോ ഇത്. ഒരു വീഡിയോ നമ്മൾ അപ്ലോഡ് ചെയ്തിരുന്നു, മാള് മൊത്തമായിട്ട് കാണിക്കുന്ന എന്തൊക്കെ ഷോപ്പുണ്ട് എന്നുള്ളതൊക്കെ. ഇന്ന് നമ്മൾ ഇപ്പോൾ കാണിക്കുന്നത് ഡീറ്റെയിൽഡ് ആയിട്ടുള്ള ലുലു ഹൈപ്പർ മാർക്കറ്റിൻ്റെ ഒരു ഷോപ്പിംഗ് വീഡിയോ ആണ് കേട്ടോ. ഫുള്ളിങ്ങനെ ഓണായിട്ടുള്ള ഓഫേഴ്സും പിന്നെ അവരുടെ ഇൻട്രൊഡക്ടറി ഓഫേഴ്സും ഒക്കെ ആയിട്ട് ഒരുപാട് ഓഫറുകളുടെ ഒരു പൂരം തന്നെയാണ് കേട്ടോ. ഫസ്റ്റ് നമ്മൾ കയറുമ്പോൾ കണ്ടത് ആക്സിൻ്റെ പെർഫ്യൂംസാണ്. ഒക്കെ 50% കേട്ടോ കിട്ടുന്നത്. പിന്നെ കുറേ ഷവർ ജെല്ലുകൾ കണ്ടു കേട്ടോ. ഫിയാമയുടെ ഷവർ ജെല്ലൊക്കെ 50% ഓഫറാണ്. ഈ വലിയ ബണ്ടിൽ പാക്കൊക്കെ വാങ്ങി വെച്ചാൽ നമുക്ക് കുറേ കാലം യൂസ് ചെയ്യാം. എക്സ്പയർ ചെയ്യാൻ ഒരുപാട് 2-3 വർഷം വരെ എക്സ്പയറി ഒക്കെ ഉണ്ട്. അപ്പോൾ എല്ലാം 50% ഓഫറാണ്. ഈ സെന്നിൻ്റെ അതുപോലെ തന്നെ സെന്നിൻ്റെയും ഡവിൻ്റെയും ഒക്കെ നല്ല ഓഫേഴ്സ് ഉണ്ട് കേട്ടോ. ഹാൻഡ് വാഷൊക്കെ buy one get one free ആണ്. ഒരുപാടെണ്ണം മെഡിമിക്സിൻ്റെയും പിന്നെ കുറേ കമ്പനികളുടെ ഉണ്ട് കേട്ടോ. ബൈ വൺ ഗെറ്റ് വൺ, അങ്ങനെ രണ്ടെണ്ണം ഒന്നിച്ച് പാക്ക് ചെയ്തിട്ടുള്ള കോംബോ പാക്സ് ഉണ്ട്. സന്തൂറൊക്കെ ഉണ്ട് ബൈ വൺ ഗെറ്റ് വൺ. അങ്ങനെ നമ്മൾ കുറച്ച് ഹാൻഡ് വാഷുകളും ഷവർ ജെൽസും ഒക്കെ വാങ്ങി. പിന്നെ ഇത് നല്ല മോയ്സ്ചറൈസിങ് ക്രീമുകളുണ്ട്, ഷാമ്പുകളുണ്ട്. ഈ ലോറിയലിൻ്റെ ഷാമ്പു അതുപോലെ തന്നെ 899 ഉള്ളത് 449 ഉള്ളൂ കേട്ടോ. ഒക്കെ 50% ഓഫറാണ്. ഒരുപാട് ഓഫേഴ്സ് ഉണ്ട്. നല്ല നല്ല ബ്രാൻഡഡ് ഐറ്റംസാണ് ഓഫറിൽ തരുന്നത്. അല്ലാതെ ചീപ്പായിട്ടുള്ള ലോ ക്വാളിറ്റി സാധനമല്ല, നല്ല ക്വാളിറ്റിയുള്ള ലോറിയലിൻ്റെയും നിവ്യയുടെയും ഡവിൻ്റെയൊക്കെ സാധനങ്ങളാണ് നമുക്ക് 50% ഓഫറിൽ കിട്ടുന്നത് കേട്ടോ. ഇത് ഒരുവിധം സൂപ്പർ മാർക്കറ്റ്സിലൊന്നും ഇത്രയും ഒരു ലോ ആയിട്ടുള്ള ഫെയറിൽ നമുക്ക് കിട്ടില്ല. ഈ സെന്നിൻ്റെ അതുപോലെ തന്നെ സെന്നിൻ്റെ ഷവർ ക്രീം ഇതൊക്കെ നല്ല ഓഫറിൽ 50% ഓഫറിലാണ് കിട്ടുന്നത്. അപ്പോൾ അതൊക്കെ നമ്മൾ ലാവൻഡറിൻ്റെ ഒക്കെ ഓരോ ഫ്ലേവർ വാങ്ങി. എന്തായാലും ചീത്തയാവുന്ന സാധനമൊന്നുമല്ലല്ലോ, കുറേ കാലം ലാസ്റ്റ് ചെയ്യുന്ന കാരണം കുറച്ച് കൂടുതലായിട്ട് തന്നെ നമുക്ക് വാങ്ങി സ്റ്റോക്ക് വെക്കുന്നതിന് കുഴപ്പമില്ല. നല്ല കാണുമ്പോൾ തന്നെ നമുക്ക് വാങ്ങാനും തോന്നും. ഒക്കെ ഒരുപാട് വെറൈറ്റി ബ്രാൻഡഡ് ഐറ്റംസും 50% ഓഫറും. പിന്നെ ഈ കോൾഗേറ്റിൻ്റെയൊക്കെ ബണ്ടിൽ പാക്കിന് ഒരു 265 ആണ്. ഒക്കെ ഒരു 100 രൂപയൊക്കെ കുറവ് കേട്ടോ. 50% ഒന്നുമില്ല, 100-120 രൂപയ്ക്ക് ഈ കോംബോ ആയിട്ട് വാങ്ങുമ്പോൾ കുറവുണ്ട്. കുറേ എണ്ണത്തിനുണ്ട്. അങ്ങനെ ഓഫർ കുറച്ച് കൂടുതലുള്ളതൊക്കെ നോക്കിയിട്ടാണ് ഇപ്രാവശ്യം വാങ്ങിയത്. ഇതൊക്കെ കണ്ട ചെറിയൊരു 100 റുപ്പീസിൻ്റെയൊക്കെ 90 റുപ്പീസിൻ്റെയൊക്കെ ഡിഫറൻസ് മാത്രമേ ഉള്ളൂ ചിലതൊക്കെ. അങ്ങനത്തെ ഒന്നും നമ്മൾ വാങ്ങിയില്ല. കുറച്ച് നല്ല ഓഫേഴ്സ് ഉള്ളതും ഒക്കെ കുറച്ച് ആവശ്യമുണ്ടായിട്ടും നല്ല കുറച്ച് വാങ്ങി സ്റ്റോക്ക് വെക്കാമെന്ന് വിചാരിച്ചു. പിന്നെ കുറേ പെർഫ്യൂംസ് ഉണ്ട് കേട്ടോ. കുറേ ഇമ്പോർട്ടഡ് ആയിട്ടുള്ള പെർഫ്യൂംസും കുറേ വെറൈറ്റി പെർഫ്യൂംസ് ഉണ്ട്. അങ്ങനെ പെർഫ്യൂംസ് ഒന്നും ചിലതൊക്കെ ഓഫറുള്ളതും ഓഫറില്ലാത്തതൊക്കെ ഉണ്ട്. അങ്ങനെ എല്ലാ ബ്രാൻഡ്സും കിട്ടും കേട്ടോ. പിന്നെ ഫേസ് വാഷുകൾ, ബുട്ടീക്കിൻ്റെയൊക്കെ നല്ല ഓഫേഴ്സ് ഉണ്ട് കേട്ടോ. കുറേ എണ്ണം 50% ഓഫറുള്ളതും 180യുടെ 110-നുള്ളതൊക്കെ ഉണ്ട്. പിന്നെ കുറേ ഈ ലിപ് ബാംസ് ഒക്കെ ഉണ്ട്. നിവ്യയുടെ കുറേ ലിപ് ബാംസ്, അതൊന്നും വലിയൊരു ഓഫറൊന്നുമില്ല. ഒരു 5 റുപ്പിയും 10 റുപ്പിയൊക്കെ ഡിഫറൻസ് ഉള്ളൂ. ഈ ലോറിയലിൻ്റെ കാജൽ 199-ൻ്റെത് 139 കിട്ടും കേട്ടോ. പിന്നെ കുറേ body creams, aloe vera gels, moisturising lotions, അങ്ങനെ നിവ്യയുടെയും കുറേ നല്ല ബ്രാൻഡ്സ്, ഹിമാലയ, നിവ്യ, അതൊക്കെ നല്ല അത്യാവശ്യം നല്ല ഓഫറുണ്ട്. 50% ഒന്നുമില്ല, നമുക്കൊരു 20% ഒക്കെ ഒരു ആ റേഞ്ചിലുള്ള ഓഫേഴ്സ് ഉണ്ട് കേട്ടോ.
50% ഉള്ളത് അവർ സെപ്പറേറ്റ് തന്നെ 50% എന്ന് പറഞ്ഞാൽ അതിലെല്ലായിടത്തും ബോർഡ്, വലിയ ബോർഡ് തൂക്കിയിട്ടുണ്ട്. ഈ പോൺസിൻ്റെ മോയ്സ്ചറൈസിങ് ക്രീമൊക്കെ 50% ഓഫറാണ് കേട്ടോ. പോൺസിൻ്റെ കുറേ ഡിഫറെൻ്റ് ആയിട്ടുള്ള ഫ്ലേവേഴ്സ് ഉണ്ട്. 55% ഓഫറുള്ളതാണ് യാഡ്ലിയുടെ മോയ്സ്ചറൈസിങ് ക്രീം. അത് നമ്മൾ രണ്ടെണ്ണം വാങ്ങിട്ടോ. 55% യാഡ്ലി ആണെങ്കിൽ ലാവൻഡർ നല്ല നല്ല സ്മെല്ലുമാണ്, നല്ല നല്ല ഹൈ ക്വാളിറ്റി സാധനമാണ്. നമ്മളെപ്പോഴും നല്ല കോസ്റ്റ് കൊടുത്ത് വാങ്ങുന്നതാണ്. അത് നല്ല 55% ഓഫറിൽ തന്നെ നമുക്ക് കിട്ടി കേട്ടോ. ഈ 600 രൂപയൊക്കെ വിലയുള്ള സാധനമാണ് നമുക്ക് 200-ക്ക് കിട്ടിയത്. ഇങ്ങനെ യാഡ്ലിയുടെ കുറേ ലാവൻഡർ മാത്രമല്ല റോസും അങ്ങനെ കുറേ ഫ്ലേവേഴ്സ് അവൈലബിൾ ആണ്. അതുപോലെ വാസലിൻ്റെ മോയ്സ്ചറൈസിങ് ക്രീമുണ്ട്, ഈ അലോവേര ജെല്ലുകളുണ്ട്. ഇതൊക്കെ നിവ്യയുടെ ക്രീം. ഇതൊന്നും 50% അല്ല, ഇതൊക്കെ ഒരു 30, 40, 30% ഒക്കെ വരെ ഓഫറുണ്ട് കേട്ടോ. ചിലതൊക്കെ 50% തന്നെ ഉണ്ട്. അപ്പോൾ നല്ല ഒരു ഷോപ്പിംഗ് എക്സ്പീരിയൻസിന് എല്ലാവരും ഈ സമയത്ത് ലുലു മാളിൽ പോകുന്നത് വളരെ നല്ലതാണ്. ഈ പാരിവെയറിൻ്റെ 5 kg sugar 300 വിലയുള്ള സാധനം 214-നുണ്ട് കേട്ടോ. അങ്ങനെ കുറേ ഓഫേഴ്സ് ഉണ്ട് എല്ലാത്തിനും. ഈ ഒരു 19 രൂപയ്ക്ക് കുറവ് ഈ പുട്ടുപൊടിയുണ്ട്, കുറേ പുട്ടുപൊടി, പത്തിരിപ്പൊടി, അങ്ങനത്തെയൊക്കെ കുറേ സാധനങ്ങളുണ്ട്. ഒക്കെ ഒരു 100 രൂപ 50 രൂപയൊക്കെ കുറച്ചിട്ട് കേട്ടോ. 50% ഓഫിൽ പിന്നെ കൊടുക്കുന്നത് ഈ ചിക്കൻ എഗ്ഗ് കേട്ടോ, കോഴിമുട്ട. 30 കോഴിമുട്ടയുടെ ഒരു പാക്കറ്റ് 30, അത് ഫുള്ള് അങ്ങനെ എല്ലാ സ്ഥലത്തും അവർ ഇടയ്ക്കിടയ്ക്ക് വെച്ചിട്ടുണ്ട്. ഈ 30 കോഴിമുട്ട ഒന്നിച്ച് പാക്ക് ചെയ്ത ഒരു കോംബോ 50% വിലയ്ക്കാണ് കൊടുക്കുന്നത് കേട്ടോ. വെറും 169 രൂപയ്ക്കാണ് 30 മുട്ട അവർ കൊടുക്കുന്നത്. പിന്നെ ഈ നട്ട്സും നല്ല ലാഭമാണ് കേട്ടോ. കാഷ്യൂ നട്ട്സും അതെ, ആൽമണ്ട്സും അതെ, അതൊക്കെ അത്യാവശ്യം നല്ല റേറ്റ് കുറവിൽ തന്നെയാണ് കേട്ടോ കിട്ടുന്നത്. സാധാരണ 900 ഒക്കെ ഒരു കിലോ വിലയുണ്ടല്ലോ, ഇത് അത്യാവശ്യം നല്ല നല്ല റിഡക്ഷനിൽ തന്നെയാണ് കിട്ടുന്നത്. അതുപോലെ ഈ സോപ്പുകൾ നല്ല ലാഭമാണ്. പിയേഴ്സിൻ്റെയും ഡൗവിൻ്റെയൊക്കെ കോംബോ പാക്ക് കേട്ടോ. പിയേഴ്സ് 230 രൂപയ്ക്കുള്ളത് 180-ന്. അപ്പോൾ ഒരു 40-50 രൂപയ്ക്ക് ഒരു കോംബോ പാക്ക് വാങ്ങുമ്പോൾ നമുക്ക് ലാഭമുണ്ട്. പക്ഷേ ഇത്രയൊക്കെ ലാഭം നമുക്ക് പല സൂപ്പർ മാർക്കറ്റ്സിലും സാധാരണ കിട്ടാറുണ്ട്. 50% ഒന്നുമില്ല, ഒരു 100 രൂപയുടെയൊക്കെ അടുത്ത് കുറവ് ഓരോ കോംബോ വാങ്ങുമ്പോൾ കേട്ടോ. പിന്നെ ഡൗ അതെ, അതുപോലെ യാഡ്ലിയാണ് ഇപ്പോൾ ഏറ്റവും അധികം ഓഫർ തോന്നിയത് കേട്ടോ. യാഡ്ലിയും ഏകദേശം 50% ഓഫർ ഉണ്ടായിരുന്നു കോംബോ പാക്കിൽ. ഇത് കണ്ടില്ലേ, 35 റുപ്പീസ് സേവർ എന്നൊക്കെ അവരുടെ അതിൻ്റെ പാക്കറ്റിൻ്റെ മുകളിൽ എഴുതിയത്. നമ്മൾ വാങ്ങിക്കുമ്പോൾ ഓൾമോസ്റ്റ് 50% വരെ നമുക്ക് ഓഫർ ഉണ്ടായിരുന്നു. അങ്ങനെ കുറേ മോയ്സ്ചറൈസിങ് ക്രീംസും ഷവർ ജെല്ലുകളും ഒക്കെ വാങ്ങി കേട്ടോ. ഇതുണ്ടോ, യാഡ്ലിയുടെ എല്ലാ ഫ്ലേവേഴ്സും ഉണ്ട് കേട്ടോ. ഈ 265-ൻ്റെതാണ് നമുക്ക് 132-ന് കിട്ടുന്നത്. 50% കൂടുതൽ വില കുറവാണ്. പിന്നെ ഇത് കുറേ ഈ ടൂത്ത് പേസ്റ്റുകളൊക്കെ ഹെർബലായിട്ടുള്ള ഡാബറിൻ്റെയൊക്കെ കുറേ ടൂത്ത് പേസ്റ്റുകളൊക്കെ 50% ഓഫറിലുണ്ട്. കോൾഗേറ്റ് 50% ഒരു 100 രൂപ 150 രൂപയ്ക്ക് കോംബോ പാക്സിന് കുറവുണ്ട്. പിന്നെ ഈ V1 wash എന്ന് പറഞ്ഞിട്ടുള്ള ഈ ഡിറ്റർജൻറ്റ്, നമ്മളെ വാഷിംഗ് മെഷീനിൽ ഒഴിക്കുന്ന ലിക്വിഡ് ഉണ്ട് കേട്ടോ, അതൊക്കെ 50% ഓഫറുണ്ട്. കുറേ വാഷിംഗ് മെഷീൻ ലിക്വിഡ്സ് 50% ഒക്കെ ഓഫറുള്ളതുണ്ട്. കുറേ സർഫ് എക്സലിൻ്റെയും ഒരുപാടെണ്ണത്തിൻ്റെ ഫ്രണ്ട് ലോഡിങ്ങിനും ടോപ്പ് ലോഡിങ്ങിനും ഒക്കെ പറ്റുന്നത് തന്നെ 50% ഓഫറിൽ വാങ്ങിച്ചു വെക്കാൻ പറ്റും കേട്ടോ. ഇതൊക്കെ കണ്ടോ, ഇതൊക്കെ നല്ല ഏകദേശം 50% 430-ൻ്റെതാണ് 250-ന് കിട്ടുന്നത്. ഏകദേശം അപ്രോക്സിമേറ്റ്ലി ഒരു 50% തന്നെ ഇതൊക്കെ ഓഫർ വരുന്നുണ്ട്. പിന്നെ കുറേ ഈ ബാംബൂവിൻ്റെയൊക്കെ കുറേ പ്ലേറ്റ്സ് ഉണ്ട്, നമുക്ക് ഡിസ്പോസിബിളായിട്ട് യൂസ് ചെയ്യാൻ പറ്റിയ. ഭയങ്കര ഓഫറൊന്നുമില്ല, കുറച്ചൊക്കെ റേറ്റ് കുറവായിട്ട് കുറേ പ്ലേറ്റ്സ്, സ്പൂൺസ്, ഇങ്ങനെ ഒരു പാർട്ടിയൊക്കെ നടത്തണമെന്നുണ്ടെങ്കിൽ അതിനൊക്കെ പറ്റിയ കുറേ ഇങ്ങനത്തെ സാധനങ്ങളുണ്ട് കേട്ടോ.
നല്ല കളക്ഷൻസ് ഉണ്ട് വീട്ടിലൊരു പരിപാടിയൊക്കെ നടത്തണമെങ്കിൽ. പിന്നെ ഈ ടോയ്ലറ്റ് വാഷും ഫ്ലോർ ക്ലീനിങ്ങും ഒക്കെ ഉള്ളത് ഏകദേശം buy one get one free ആയിട്ട് കുറേ എണ്ണുണ്ട്. പിന്നെ ഈ ഒഡോണിലിൻ്റെ എയർ ഫ്രഷ്നർ അതൊക്കെ ബൈ വൺ ഗെറ്റ് വൺ ആണ്, 50% ഓഫിനാണ്. അപ്പോൾ നമ്മളതൊക്കെ വാങ്ങി. നല്ല ഫ്ലേവേഴ്സ് കുറേ ലാവൻഡറും റോസും സാൻഡിലും അങ്ങനെ കുറേ ഫ്ലേവേഴ്സ് 50% ഓഫറിൽ കിട്ടും കേട്ടോ. അങ്ങനെ ഒരുപാട് സാധനങ്ങൾ നമുക്കിങ്ങനെ ഒരുപാട് ഷോപ്പിംഗ് ചെയ്യാൻ പോവുക. അങ്ങനെ കാണുമ്പോൾ തന്നെ ഒരുപാട് ഷോപ്പിംഗ് ചെയ്യാൻ തോന്നും. കുറേ ചന്ദനത്തിരികളൊക്കെ ഉണ്ട്. ചന്ദനത്തിരിയൊന്നും പിന്നെ യൂസ് ചെയ്യാത്തതുകൊണ്ട് വാങ്ങിയില്ല. ഈ പെന്നൊക്കെ 25 പീസ് വാങ്ങുമ്പോൾ 199, 250യുടെ 50-60 രൂപയുടെ കുറവുണ്ട്. പിന്നെ ഇത് കണ്ടോ, ഈ ഷെഫ് ലൈൻ്റെ കുറേ പീസുള്ള ഇത് 499 രൂപയ്ക്കാണ്. 1210-ൻ്റെ സാധനമാണ് നമ്മൾ ചോപ്പിങ്ങിനും എല്ലാത്തിനും കൂടി യൂസ് ചെയ്യുന്നത്. പിന്നെ 189 റുപ്പീസിനാണ് നമുക്ക് ഈ ഫിഷിനൊക്കെ കട്ട് ചെയ്യുന്ന കത്രികയും ഒരു പീലറും നല്ല നല്ല ഷാർപ്പായിട്ടുള്ള വലിയൊരു കത്തി കേട്ടോ. ഇത് മൂന്നും കൂടിയുള്ള ഈ സെറ്റിന് 189 റുപ്പീസാണ്. ഇതൊക്കെ നല്ല ഓഫറിലാണ് ഇപ്പോൾ കൊടുക്കുന്നത് കേട്ടോ. പിന്നെ ലൂമിനാർക്കിൻ്റെ പ്ലേറ്റുകൾ അത് നല്ല ഓഫറുണ്ട്. നല്ല ബ്രാൻഡഡ് പ്ലേറ്റുകളാണല്ലോ. ഈ 175-ൻ്റെ പ്ലേറ്റൊക്കെ ഇപ്പോൾ കിട്ടുന്നത് ആകെ 90 റുപ്പീസ്, 75 റുപ്പീസിനെങ്ങാണ്ടാണ് കൊടുക്കുന്നത്. നല്ല ഓഫറാണത്. ലൂമിനാർക്കിൻ്റെ ആകുമ്പോൾ നല്ല ബ്രാൻഡഡ് സാധനമാണ്, പെട്ടെന്ന് പൊട്ടും, നല്ല പ്യുവർ സെറാമിക് ആയിട്ട് പ്ലാസ്റ്റിക് ഒന്നും ഒട്ടും ഇല്ലാത്തതാണ്. ഈ പ്ലേറ്റ് കണ്ടില്ലേ, 95 റുപ്പീസിനാണത് കിട്ടുന്നത്. ഇത് പിന്നെ 56 റുപ്പീസിനാണ് കേട്ടോ ഈ ലൂമിനാർക്കിൻ്റെ ഈ വൈറ്റ് കളറുള്ള സൈഡിലെ ചെറിയ സെറേഷൻസ് ഉള്ള 56 രൂപക്കാണ് ഇപ്പോൾ അവർ കൊടുക്കുന്നത്. ശരിക്കും അത് 165-ൻ്റെ സാധനമാണ്. 175-ൻ്റെത് അവർ 95-നും കൊടുക്കുന്നുണ്ട്. പിന്നെ കുറേ കപ്പുകളുണ്ട് കേട്ടോ, സെറാമിക് ആയിട്ടുള്ള നല്ല കപ്പുകളുണ്ട്. കപ്പൊക്കെ 100 രൂപ 120 രൂപയ്ക്കാണ് റേറ്റ്. പിന്നെ ഇത് നമ്മൾ ഇതിലൊക്കെ ഓവനിലൊക്കെ മൈക്രോവേവിലൊക്കെ വെക്കാൻ പറ്റിയ സേഫ് ആയിട്ടുള്ള ഒരു ബൗൾ, മൈക്രോവേവ് സേഫ് ആയിട്ടുള്ള ബൗളിന് 99 രൂപയാണ് കേട്ടോ. ഒരു കോമ്പോ ആണ്, ഒന്നല്ല രണ്ടെണ്ണം ഇതിൻ്റെ ഉള്ളിലിങ്ങനെ ഉള്ളിൽ രണ്ട് മൂന്നെണ്ണം ഒന്നിച്ച് പാക്ക് ചെയ്തിട്ടുള്ളതാണ് 99 റുപ്പീസിന് കിട്ടുന്നത്. പിന്നെ മാഗ്നറ്റിക് ആയിട്ടുള്ള പെൻസിൽ ബോക്സ് 99 രൂപയ്ക്ക്. അങ്ങനെ കുറേ പെൻസിൽ ബോക്സ് ഉണ്ട്. 80 രൂപയാണ് കേട്ടോ, 99 അല്ല, 160-ൻ്റെ 50% ഓഫറായിട്ട് 80 റുപ്പീസിനാണ് കിട്ടുന്നത്. പിന്നെ കുറേ പെൻസിൽസും ഒക്കെയുള്ള buy 2 get 1 free ഒക്കെ ആയിട്ടുള്ള കുറേ കളേഴ്സ് ഉണ്ട്. പിന്നെ ഈ സെല്ലോൻ്റെ ഗ്രിപ്പർ പെന്ന് വാങ്ങിയാൽ buy 2 get 1 free ആണ്. അങ്ങനെ പിന്നെ വാട്ടർ ബോട്ടിൽസ് ഉണ്ട്, സ്റ്റെയിൻലെസ് സ്റ്റീലിൻ്റെ വാട്ടർ ബോട്ടിൽസ്. അത് ഏകദേശം 50% കൂടുതലാണ് നമുക്ക് ലാഭം കേട്ടോ. കാണാനും നല്ല ലുക്കുണ്ട്, ആഷ് കളറും റെഡും ഒക്കെ ആയിട്ട് നല്ല ഭംഗിയുള്ളത്. ഇത് 425 രൂപയ്ക്കാണ്. 1250 രൂപ MRP ഉള്ള ഈ സ്റ്റെയിൻലെസ് സ്റ്റീലിൻ്റെ വാട്ടർ ബോട്ടിൽ കേട്ടോ. പിന്നെ കുറേ ഗ്ലാസ്സുകളും പ്ലേറ്റുകളും പൊട്ടുന്ന ഗ്ലാസ്സുകളൊക്കെ ആയിട്ട് നല്ല കളക്ഷൻസ് ഉണ്ട്. നല്ല ഭംഗിയുള്ള കുറേ ഗ്ലാസ്സുകളും ബൗളുകളും ഒക്കെ ഉണ്ട് കേട്ടോ. ഇഷ്ടംപോലെ ഈ നല്ല ഫുഡ് ഗ്രേഡായിട്ടുള്ള ബോട്ടിൽസ് നമുക്ക് ഈ ഫുഡും അടുക്കളയിലെ സാധനങ്ങളൊക്കെ ഇട്ട് വെക്കാൻ പറ്റിയതും കുറേ മൺചട്ടികൾ പല പല ഷേപ്പിലും ആകൃതിയിലും ഒക്കെ ഉള്ള മൺചട്ടികളൊക്കെ ഇവരെ കൊണ്ടുവന്ന് വെച്ചിട്ടുണ്ട്. മൺചട്ടി വിൽക്കുന്ന ആൾക്കാരുടെ അടുത്ത് പോലും ഇത്രയും ഷേപ്പിലും നമുക്ക് കാണാറില്ല. പിന്നെ കുറേ സ്റ്റീലിൻ്റെ ബൗളുകളും കപ്പുകളും ഈ മഗ്ഗുകളൊക്കെ 100 രൂപയ്ക്കും 90 രൂപയ്ക്കും 120 രൂപയ്ക്കും ഒക്കെ ഉണ്ട് കേട്ടോ. അതിൻ്റെ സൈസും ക്വാളിറ്റിയും ഒക്കെ അനുസരിച്ച് കാണാൻ നല്ല ഭംഗിയുള്ളതും നല്ല സൈസുള്ളതൊക്കെ ഉണ്ട്. ഒക്കെ ഒരു ആവറേജ് 90 റുപ്പീസും 100 റുപ്പീസും ഒക്കെയാണ്. ഇതുണ്ട്, ഇതൊക്കെ 90 റുപ്പീസിൻ്റെ കപ്പാണ്. നല്ല സൈസുണ്ട്, കാണുമ്പോൾ നല്ല ക്വാളിറ്റി ഉണ്ട്, കാണാൻ നല്ല ലുക്കുണ്ട്, നല്ല കറക്റ്റ് റൗണ്ട് ഷേപ്പൊക്കെ ആയിട്ട്. ഇതിന് 90 രൂപയാണ് വില. ആ ഡിസൈനൊക്കെ ഉള്ളതിനൊക്കെയാണ് 100 രൂപയ്ക്ക്.
ആ ബ്ലൂ കളറിൽ ഇങ്ങനെ ഒരു പ്രിൻ്റഡ് ആയിട്ട് വരുന്നില്ലേ, അതിനൊക്കെയാണ് 100 120 ഉണ്ട്. യെല്ലോയും ബ്ലൂ ഒക്കെ സൈസിനനുസരിച്ച് ചിലതൊക്കെ 100ഉം ചിലത് 120ഉം, നല്ല വലുതൊക്കെ 120 കേട്ടോ. പിന്നെ കുറേ ട്രേകളുണ്ട്, നല്ല ഭംഗിയുള്ള കുറേ ട്രേ ഒക്കെ ഉണ്ട്. പക്ഷെ ഒക്കെ 200 300 റേറ്റ് ഉണ്ട് കേട്ടോ, അത്യാവശ്യം റേറ്റ് ഉണ്ട്. ഭയങ്കര സൈസൊന്നും ഇല്ലാത്ത തന്നെ അതൊക്കെ. പിന്നെ കണ്ടോ നല്ല നോൺ സ്റ്റിക്കിൻ്റെ ഉണ്ണിയപ്പത്തിൻ്റെ ചട്ടിയും നല്ല തവയും കുറേ ടൈപ്പ് ബിരിയാണി പോട്ടുകളും. ഇതൊന്നും 50% ഒന്നുമില്ല, എന്നാലും സാധാരണ കടകളിൽ നിന്ന് വാങ്ങുന്നതിനേക്കാളും ഒരു 100 200 രൂപയൊക്കെ കുറച്ചിട്ട് തന്നെ കിട്ടും കേട്ടോ. കണ്ടോ നല്ല ഭംഗിയുള്ള കുറേ കളർഫുള്ളായിട്ടുള്ള ചട്ടികളൊക്കെ നിരനിരയായിട്ട് ഇങ്ങനെ പല സൈസിലും കിടക്കുകയാണ്. പിന്നെ ഇത് നല്ല 50% ഓഫറുണ്ട്. 4000-ൻ്റെ സാധനം നമുക്ക് 2000-ന് കിട്ടും കേട്ടോ. റൈസ് കുക്കറുകളാണ്, കുറേ സൈസുള്ള പല പല കപ്പാസിറ്റിയിലുള്ള റൈസ് കുക്കറുകളുണ്ട്. അധികം എണ്ണത്തിനും 50% ഓഫറാണ്. പിന്നെ കുറേ സ്റ്റെയിൻലെസ് സ്റ്റീലിൻ്റെ കുക്കറുകളുണ്ട് കേട്ടോ. അലൂമിനിയത്തിൻ്റെയും കുറച്ചുണ്ട്. കൂടുതലായിട്ട് ഇപ്പോൾ സ്റ്റെയിൻലെസ് സ്റ്റീലിൻ്റെ ആയിട്ടുള്ള പ്രഷർ കുക്കറുകളാണ്. ആൾക്കാർ ഇപ്പോൾ അലൂമിനിയമൊക്കെ ഇങ്ങനെ ഒഴിവാക്കി തുടങ്ങിയോണ്ടാ തോന്നുന്നു, അലൂമിനിയം അധികം കാണുന്നില്ല. ഓൾമോസ്റ്റ് എല്ലാം തന്നെ സ്റ്റെയിൻലെസ് സ്റ്റീലിൻ്റെ കുക്കറുകളാണ്, പ്രഷർ കുക്കറുകൾ കേട്ടോ. അതൊക്കെ നല്ല ഓഫറുണ്ട്. പിന്നെ ഈ മിഠായിയൊക്കെ കണ്ടോ, ഈ 160-യുടെയൊക്കെ 100-നും 104-നൊക്കെ കിട്ടുന്നുണ്ട്. ഹർഷീസിൻ്റെ കുറേ ഫ്ലേവർ ആൽമണ്ട് ഉള്ളതും അങ്ങനെ കുറേ ഫ്ലേവേഴ്സുള്ള പല പല അസോർട്ടഡ് ആയിട്ടുള്ള കിസ്മിസ് ഉള്ളതും ആൽമണ്ട് ഉള്ളതും ഒക്കെ ഒരു 100 രൂപയ്ക്ക് 104 രൂപയ്ക്കൊക്കെ ഉണ്ട്. 160 രൂപയുടെയൊക്കെ സാധനമാണ്. അങ്ങനെ അതൊക്കെ കുറച്ച് വാങ്ങി കുട്ടികൾക്കൊക്കെ കഴിക്കാമല്ലോ. ഇങ്ങനെ കുറച്ച് ചോക്ലേറ്റ്സ് എന്തൊക്കെ വാങ്ങാന്നുള്ളതാണ് ഞാൻ അടുത്ത പരിപാടി. ഇത് കണ്ടോ കുറേ ടേസ്റ്റി നിബിൾസിൻ്റെ, ഇതൊക്കെ 25% ഓഫറാണ് കേട്ടോ. ഈ ടേസ്റ്റി നിബിൾസിൻ്റെ എല്ലാ പ്രോഡക്ട്സും ഉണ്ട്. കുറേ ചിക്കൻ ഫ്രൈയും ചിക്കൻ കറി, വറുത്തരച്ച കറി, അവിയലും സാമ്പാറും ഒക്കെ. ഈ പുറത്തൊക്കെ പോകുന്നവർക്കും ഹോസ്റ്റലിലുള്ള കുട്ടികൾക്കൊക്കെ ഭയങ്കര യൂസ്ഫുള്ളാണ് കേട്ടോ. ഇത് വെറുതെ ചൂടുവെള്ളത്തിൽ അതിൻ്റെ ഉള്ളിലുള്ള അലൂമിനിയം ഫോയിലുള്ള ഫുഡ് ഓൾറെഡി പ്രീ കുക്ക്ഡാണ്. അതിട്ടൊന്ന് തിളപ്പിച്ച് കഴിഞ്ഞാൽ റെഡി ടു ഈറ്റായി. പിന്നെ ഒരുപാട് ഇമ്പോർട്ടഡ് ഫ്രൂട്ട്സിൻ്റെ ഒരു ലോകം തന്നെയായിരുന്നു കേട്ടോ. ഈ ആപ്പിളൊക്കെ കണ്ടോ, എന്താ ഭംഗി, കാണുമ്പോൾ തന്നെ ഇങ്ങനെ വാങ്ങാൻ തോന്നും. USA-ൻ്റെ ആപ്പിളാണ് ഇത്. 249 റുപ്പീസാണ് ഒരു കിലോക്ക് ഗ്രീൻ ആപ്പിൾ. ന്യൂസിലാൻഡിൽ നിന്ന് വന്നതും കൊറിയയിൽ നിന്ന് വന്നതും സൗത്ത് ആഫ്രിക്കയിൽ നിന്ന് വന്ന ആപ്പിളും ഒക്കെ ഉണ്ട്. ലോകത്തിൻ്റെ എല്ലാ രാജ്യങ്ങളിൽ നിന്നുള്ള ആപ്പിൾ വേണമെങ്കിലും നമുക്ക് കഴിക്കണമെങ്കിൽ ലുലുമാളിൽ പോയാൽ മതി. നല്ല പൂക്കളിട്ട പോലെ ഇങ്ങനെ നിര നിരയായി ഒരു സൈഡിൽ നിന്ന് നോക്കിയാൽ കാണാൻ ഭയങ്കര ഭംഗിയാണ്. പല പല കളറിലുള്ള ഫ്രൂട്ട്സ് ഇങ്ങനെ ലൈനായിട്ട് ഇങ്ങനെ ഒന്നായിട്ട് കിടക്കുകയാണ് ഫ്രൂട്ട്സിൻ്റെ ഏരിയ തന്നെ. ശരിക്കൊരു ഓണത്തിന് പൂക്കളിട്ടൊക്കെ പോലത്തെ ഒരു പ്രതീതിയാണ് കേട്ടോ അത് കാണുമ്പോൾ ഉണ്ടാവുക. അങ്ങനെ കുറച്ച് നമ്മൾ ഇമ്പോർട്ടഡ് ആയിട്ടുള്ള കുറച്ച് ഫ്രൂട്ട്സ്, കുറച്ച് ആപ്പിളൊക്കെ നല്ലത് നോക്കി കുറച്ച് വാങ്ങി. പിന്നെ കുറച്ച് നല്ല വെറൈറ്റി ആയിട്ടുള്ള ഓറഞ്ചുകളുണ്ട്. പിന്നെ കുറേ ടൈപ്പ് ഫ്രൂട്ട്സ് ഉണ്ട്. ആപ്പിളൊക്കെ കണ്ടോ, ഒരു കേടുമില്ല, കാണുമ്പോൾ നല്ല ലുക്കാണ്, നല്ല ഒരു തിളക്കമാണ് കാണുമ്പോൾ തന്നെ. നല്ല ഒരു സ്റ്റാൻഡേർഡ് ലുക്കിംഗ് ആയിട്ടുള്ള ആപ്പിൾ. അതിൽ നല്ലതൊക്കെ നോക്കി ഞെട്ടൊന്നും കേടുവരാത്തതും ചളുങ്ങാത്തതും ഒക്കെ നോക്കി ഏറ്റവും നല്ലതൊക്കെ തന്നെ നമ്മൾ നോക്കി സെലക്ട് ചെയ്തു. പിന്നെ നല്ല ഗ്രേപ്സ് കണ്ടോ, ഇത് ഇമ്പോർട്ടഡ് ഗ്രേപ്സ് ആണ്. വില 299 രൂപയുണ്ട്. പക്ഷെ നല്ല സൈസുള്ള ഒരു പ്ലംസിൻ്റെയും ഒരു ചെറിയുടെയൊക്കെ അത്രയും സൈസുള്ള മുന്തിരി കേട്ടോ. കുരുണ്ട്, സീഡുണ്ട് കേട്ടോ, ചെറിയ ചെറിയ സീഡുണ്ട്, ഭയങ്കര വലുതല്ല, കുറച്ച് സീഡ്സ് ചെറുത് ഉണ്ട് കേട്ടോ. പക്ഷെ നല്ല നല്ല ടേസ്റ്റ് ഉണ്ട്, നല്ല മധുരമാണ്. കണ്ടോ, നല്ല സൈസുള്ള മുന്തിരി കേട്ടോ. 299 ഒക്കെ ഉണ്ട് വില ഒരു കിലോയ്ക്ക്. എന്നാലും നമ്മളത് കുറച്ച് വാങ്ങി. എപ്പോഴും ഇത്രയും സൈസുള്ള ഗ്രേപ്സ് ഒന്നും സാധാരണ എല്ലാ കടയിലും കിട്ടൂലല്ലോ.
എന്ന് വിചാരിച്ച് അതൊക്കെ കുറച്ച് വാങ്ങിട്ടോ. പിന്നെ അവിടെ ഡ്രാഗൺ ഫ്രൂട്ട് ഉണ്ട്. ഡ്രാഗൺ ഫ്രൂട്ടൊക്കെ എന്നാൽ ഈ ആപ്പിളിനെയും ഗ്രേപ്സിനെയും കമ്പയർ ചെയ്യുമ്പോൾ വില കുറവാണ്. അത് ഇന്ത്യയുടെ ആയതുകൊണ്ടായിരിക്കും, ഇമ്പോർട്ടഡ് അല്ലല്ലോ. 199 രൂപ ഒരു കിലോക്കുള്ളൂ കേട്ടോ. പിന്നെ പല പല സൈസിലുള്ള ചെറികൾ പല കൺട്രീസിൽ നിന്നുള്ളതും ഇന്ത്യയിൽ നിന്നുള്ളതും ഒക്കെ ഉണ്ട്. പിന്നെ ഇത് കണ്ടോ, നമ്മുടെ ബുർജ് കാല, അങ്ങനെ ഇമ്പോർട്ടഡ് ആയിട്ടുള്ളതും നമ്മുടെ നാടൻ ഇന്ത്യയുടെ ഓറഞ്ചും. ഇന്ത്യയുടെ ഓറഞ്ചിനൊക്കെ 64 രൂപയുള്ളൂ കേട്ടോ കിലോയ്ക്ക്. ഇമ്പോർട്ടഡ് ആകുമ്പോഴാണ് കുറച്ച് റേറ്റ് ഇങ്ങോട്ട് കൂടി വരുന്നത്. പുറത്തുനിന്ന് വരാനുള്ള ടാക്സും ഇഷ്യൂസൊക്കെ കൊണ്ടായിരിക്കും. ഇതൊക്കെ 169 രൂപയാണ് നമ്മുടെ ബുർജ് ഖാൽ എന്ന് പറയുന്ന ഓറഞ്ചിന്. പിന്നെ കുറേ ഉണക്കമുന്തിരികളുണ്ട് കേട്ടോ. കുറേ ടൈപ്പ് റൈസിൻസും ഡേറ്റ്സും ഒക്കെ, കുറേ ടൈപ്പ് ഈത്തപ്പഴങ്ങളുണ്ട്. അതൊക്കെ നല്ല ഓഫറിൽ തന്നെയാണ് അവർ കൊടുക്കുന്നത്. പിന്നെ ഒരുപാട് ടൈപ്പ് ഈ കുർക്കുറയും ലേസും ഒക്കെ ഉണ്ടല്ലോ കുട്ടികളുടെ സ്നാക്സ്. അതൊന്നും വലിയ ഓഫറൊന്നുമില്ല, എന്നാലും കുട്ടികൾക്ക് വാങ്ങാൻ വേണ്ടി കുറച്ച് വാങ്ങി. പിന്നെ കുറേ ടൈപ്പ് അരികളുണ്ട്. ഇവരുടെ തന്നെ ലുലുവിൻ്റെ തന്നെ പുട്ടുപൊടി, ചെമ്പാ പുട്ടുപൊടി, നോർമൽ പുട്ടുപൊടിയൊക്കെ ഇതുണ്ട്. റോസ് ബ്രാൻഡിൻ്റെയൊക്കെ കൈമ റൈസ് ഒരു 105-നാണ്. ഇതൊക്കെ മാർക്കറ്റ് വിലയേക്കാൾ ഒരു 10-15 രൂപയൊക്കെ കിലോക്ക് അവർ കുറച്ചിട്ടാണ് കൊടുക്കണത്. ഇത് കണ്ട ഇവരുടെ പുട്ടുപൊടിയൊക്കെ, ഇവരുടെ തന്നെ ലുലു പുട്ടുപൊടി, ഇവരുടെ തന്നെ ബ്രാൻഡായിട്ടുള്ള ചെമ്പാ പുട്ടുപൊടിയും വൈറ്റ് പുട്ടുപൊടിയും ഒക്കെ ഉണ്ട്. പിന്നെ ഡാർക്ക് ഫാൻറ്റസിയുടെ എല്ലാ ബിസ്ക്കറ്റ്സും അതെ. അതുപോലെ ഈ ഡാർക്ക് ഫാൻറ്റസിയുടെ ഇതുണ്ടല്ലോ, അതൊക്കെ 50% ആണ്. ബിസ്ക്കറ്റ്സ് പല ഫ്ലേവർ ഉണ്ട് കേട്ടോ. ചോക്ലേറ്റ് ഉള്ളതും ചോക്കോ ചിപ്സ് ഉള്ളതും ഒക്കെ 50% ഓഫറിലാണ്. പിന്നെ ഈ സോസുകളൊക്കെ എല്ലാ ടൈപ്പ് സോസും അവൈലബിൾ ആണ് കേട്ടോ. ഗാർലിക് സോസ് ആയാലും സോയാ സോസ് ആയാലും കുറേ മിക്സഡ് ആയിട്ടുള്ള പല നമുക്ക് കിട്ടാത്ത ഓയിസ്റ്റർ സോസും കിട്ടാൻ ബുദ്ധിമുട്ടുള്ള ടൈപ്പ് എല്ലാ സോസുകളും ഇവിടെ ഉണ്ട്. ഭയങ്കര ഓഫറൊന്നുമില്ല കേട്ടോ സോസുകൾക്കൊന്നും, ചില ബ്രാൻഡ്സിന് മാത്രമേ ഉള്ളൂ. ന്യൂഡിൽസും അതുപോലെ തന്നെ ഒരുപാട് ടൈപ്പ് ന്യൂഡിൽസ് ഉണ്ട് കേട്ടോ. ടോപ്പ് റാമിൻ്റെ കറി ന്യൂഡിൽസ്, പിന്നെ ഈ ഷെസ്വാൻ നൂഡിൽസ്, ഹോട്ട് ഗാർലിക്കൊക്കെ, ചിങ്സിൻ്റെ നൂഡിൽസ് എല്ലായിടത്തും ഒന്നും എപ്പോഴും കിട്ടൂല. എല്ലാ ഫ്ലേവേഴ്സും അതിൻ്റെ ഉണ്ട് കേട്ടോ. ചിങ്സിൻ്റെ ഉണ്ട്, നോറിൻ്റെ ഉണ്ട്. പിന്നെ കുറേ Korean noodles, Korean spicy imported നൂഡിൽസും ആ കൊക്ക നൂഡിൽസ്, അതൊക്കെ പൊതുവേ കുട്ടികൾക്കൊക്കെ നല്ല ഇഷ്ടമാണ്, എല്ലായിടത്തും കിട്ടൂല. അങ്ങനെ കുറേ വെറൈറ്റി സോസുകളും വെറൈറ്റി നൂഡിൽസുകളൊക്കെ വാങ്ങിയിട്ടോ. എപ്പോഴും കിട്ടാൻ ഡിഫറെൻ്റ് ആയിട്ടുള്ളത്. റിപ്പിളിൻ്റെ ടീ അതുപോലെ നല്ല ഓഫറാണ്. ഇത് കണ്ടോ, 199 റുപ്പീസിന് 325 രൂപയുടെ സാധനം നമുക്ക് കിട്ടും. റിപ്പിളിൻ്റെ നോർമലായിട്ടുള്ള സ്ട്രോങ് ആയിട്ടുള്ള ടീ കേട്ടോ. ഈ റിപ്പിളിൻ്റെ ചായപ്പൊടി വാങ്ങി കഴിക്കാത്തവരെ എന്തായാലും ഒന്ന് വാങ്ങി ടേസ്റ്റ് ചെയ്യണം കേട്ടോ. നല്ല സ്ട്രോങ് ആയിട്ടുള്ള കട്ടിയുള്ള ചായയൊക്കെ ഇഷ്ടമുള്ളവർക്ക് പറ്റിയ ഒരു അടിപൊളി സെലക്ഷനാണ് റിപ്പിൾ കേട്ടോ. ഈ ലീഫ് ടീ ആണെങ്കിൽ 50% ഓഫറാണ്. 500 റുപ്പീസിൻ്റെ 1 kg പാക്കിന് വെറും 250 രൂപയുള്ളൂ കേട്ടോ. നല്ല അടിപൊളി ടേസ്റ്റാണ് കേട്ടോ. ഇതുകൊണ്ട് ഞങ്ങൾ ചായ ഉണ്ടാക്കി കുടിച്ചു, നല്ല സൂപ്പർ ടേസ്റ്റാണ്. പിന്നെ ഗാലക്സിയുടെ എല്ലാ കേട്ടോ, ആൽമണ്ടും സ്മൂത്ത് മിൽക്കും ഒക്കെ 40% ഓഫറാണ്. അപ്പോൾ നമുക്ക് അതും ഒന്ന് രണ്ടെണ്ണമൊക്കെ വാങ്ങിക്കാം കേട്ടോ. സ്മൂത്ത് മിൽക്കാണ് കുട്ടികൾക്ക് ഏറ്റവും ഇഷ്ടം. അതുകൊണ്ട് ഞങ്ങൾ കുറച്ച് സ്മൂത്ത് മിൽക്കിൻ്റെ ഗാലക്സിയൊക്കെ വാങ്ങി. 99 രൂപക്കാണ് ഇത്രയും വലുത് കിട്ടുന്നത് കേട്ടോ. പിന്നെ കുറേ ഓർബിറ്റ് അങ്ങനത്തെയൊക്കെ കുറേ ചോക്ലേറ്റ്സ്, കുട്ടികൾക്ക് പൊതുവേ ഇഷ്ടമുള്ള പെപ്പർമിൻറ്റും അങ്ങനെ കുറേ ഫ്ലേവേഴ്സുള്ള ഓർബിറ്റിൻ്റെയൊക്കെ കുറേ ചൂയിങ് ഗംസ് ഒക്കെ ഉണ്ട് കേട്ടോ. പിന്നെ ഒരുപാട് ഇമ്പോർട്ടഡ് ആയിട്ടുള്ള ബിസ്ക്കറ്റ്സ് ഉണ്ട്. കുറേ കുക്കീസ്, ഇമ്പോർട്ടഡ് ബിസ്ക്കറ്റ്സും പിന്നെ ചോക്ലേറ്റ്സും ഒക്കെ ഉണ്ട് കേട്ടോ. ഗാലക്സിയുടെയും നമ്മൾ സാധാരണ എല്ലായിടത്തും കിട്ടാത്ത, എല്ലാ കടകളിലും നമുക്ക് കിട്ടാത്ത ടൈപ്പ് ഒരുപാടുണ്ട്.
പിന്നെ ഈ ചോക്കോ പൈകളും ഡാർക്ക് ഫാൻറ്റസിയുടെ ഒക്കെ 50% ഓഫറാണ്. ഈ മുട്ട കണ്ടില്ലേ, ഞാൻ നേരത്തെ പറഞ്ഞില്ലേ 30 മുട്ടയുടെ പാക്കറ്റ്സ് ഇങ്ങനെ 50% ഓഫറിൽ എല്ലായിടത്തും വെച്ചിട്ടുണ്ട്. ഈ ലിൻഡിൻ്റെ ചോക്ലേറ്റ്, ലെസ്വിസ് ചോക്ലേറ്റ്സ് അതൊക്കെ 50% ഓഫറാണ് കേട്ടോ. 500 രൂപയുടെ എല്ലാ ലിൻഡ് ചോക്ലേറ്റ്സിനും 250 രൂപയേ ഉള്ളൂ. 1500-ൻ്റെത് 750-നൊക്കെ ഉണ്ട് കേട്ടോ. അങ്ങനെ നല്ല ഓഫറാണ്. ലിൻഡ് ഇഷ്ടമുള്ളവരൊക്കെ കുറേ വന്ന് ലിൻഡിൻ്റെ എല്ലാ ഫ്ലേവേഴ്സും എല്ലാ ടൈപ്പും 50% ഓഫറാണ്. ഈ ഫെറാറോ റോഷൊന്നും അത്രയ്ക്ക് അങ്ങോട്ട് ഓഫറില്ല, ഒരു ചെറിയ 10 to 20% ഓഫറൊക്കെ ഉള്ളൂ കേട്ടോ. പിന്നെ ഒരുപാട് വെറൈറ്റി ചോക്ലേറ്റ്സ് ഉണ്ട് കേട്ടോ. ഈ ഗാലക്സി നമുക്ക് സാധാരണ ഗൾഫിലൊക്കെ മാത്രം കിട്ടുന്ന, ദുബായിലും അങ്ങനെ ഗൾഫ് കൺട്രീസിൽ നിന്നൊക്കെ കൊണ്ടുവരുന്ന ചോക്ലേറ്റ്സാണ് ഈ ക്വാളിറ്റി സ്ട്രീറ്റിൻ്റെയൊക്കെ. ഇതൊക്കെ 50% ഓഫറാണ്. അങ്ങനെ ക്വാളിറ്റി സ്ട്രീറ്റിൻ്റെ ഒരുവിധം എല്ലാം 50% ഓഫറാണ്. പിന്നെ സ്നിക്കേഴ്സ്, ബൗണ്ടി, അങ്ങനെ കുറേ ഈ ടെന്നുള്ളതും മിനി പാക്സും അതൊക്കെ നല്ല ഓഫറാണ് കേട്ടോ. ഓൾമോസ്റ്റ് 40 to 50% തന്നെ ഓഫറുണ്ട്. പിന്നെ കുറച്ച് തണുത്ത ജ്യൂസൊക്കെ വാങ്ങാൻ വിചാരിച്ച് നമ്മൾ ഇതൊന്നും വലിയ ഓഫറൊന്നും പറയാനില്ല കേട്ടോ. മിറിൻ്റെയും മൗണ്ടൻ ഡ്യൂവും ഒക്കെ നമ്മൾ കഴിക്കാമെന്ന് വിചാരിച്ച് വാങ്ങിയെന്നേ ഉള്ളൂ. ഇങ്ങനത്തെ ഡ്രിങ്ക്സിനൊന്നും കാര്യമായിട്ട് ഓഫറൊന്നുമില്ല. ചില സാധനങ്ങൾക്കാണ് ചില ഏരിയയിൽ നന്നായി ഓഫറാണ്. അപ്പോൾ നമ്മളൊരു മിറിൻ്റെ വാങ്ങി, ഒരു മൗണ്ടൻ ഡ്യൂ വാങ്ങി. നമ്മൾ പിന്നെ ഫുഡൊക്കെ ഇവിടുന്ന് പാർസൽ ചെയ്ത് പോകാമെന്നാണ് വിചാരിച്ചത്. എന്നിട്ട് പിന്നെ നമുക്ക് വഴിയിൽ നിന്ന് കഴിക്കാമെന്നൊക്കെ വിചാരിച്ച്. ഈ നഗ്ഗറ്റ്സ് കണ്ടില്ലേ, ഈ നഗ്ഗറ്റ്സ് ഇവരുടെ തന്നെ ഈ ബർഗർ പാറ്റിയൊക്കെ 50% ഓഫറാണ്. 300 രൂപയുടെ 149 രൂപയ്ക്ക് കിട്ടും കേട്ടോ ചിക്കൻ ബർഗർ പാറ്റി. അപ്പോൾ അതൊക്കെ ഒന്ന് വാങ്ങി. അങ്ങനെ ഓഫറുള്ളതൊക്കെ കുറച്ച് എക്സ്പയറിങ് ലോങ് എക്സ്പയറി ഉള്ളതൊക്കെ നോക്കി വാങ്ങി. പിന്നെ അതുപോലെ നഗ്ഗറ്റ്സ്, ചില നഗ്ഗറ്റ്സൊക്കെ നല്ല ഓഫറുണ്ട്, ചിലത് ഒട്ടും ഓഫറില്ല. അപ്പോൾ ഓഫറുള്ളത് പ്രത്യേകം ശ്രദ്ധിച്ച് തന്നെ വാങ്ങണം. ഈ ലുലുവിൻ്റെ തന്നെ ബ്രാൻഡ് ഉണ്ട് കേട്ടോ, കുറേ നഗ്ഗറ്റ്സ്, ചിക്ക് പോപ്പ്, അതൊക്കെ നല്ല 50% ഓഫറാണ്. ഇതൊക്കെ കണ്ടോ, ഒട്ടും ഓഫറില്ല. 295-ൻ്റെ 256-നൊക്കെയാണ് കൊടുക്കുന്നത്. അങ്ങനെ അത് ഓഫറില്ലാത്തൊന്നും വാങ്ങിയില്ല. പിന്നെ ഒരു സൈഡിൽ കിച്ചൺ എന്ന് പറഞ്ഞിട്ട് അവിടുന്ന് ഫുഡ് പാർസൽ ചെയ്യാമെന്ന് വിചാരിച്ചിട്ടോ. മറ്റേ സൈഡിൽ ഫുള്ള് ഒരുപാട് വെറൈറ്റി ആയിട്ടുള്ള ഫുഡ് ഐറ്റംസാണ് കിച്ചൺ എന്ന് പറഞ്ഞ ഒരു സെക്ഷനിൽ. നമുക്ക് ഡെലിവറി ചെയ്യാൻ, പാർസൽ ചെയ്യാം കേട്ടോ. ഇങ്ങനെ പാർസൽ ചെയ്തിട്ട് കഴിക്കണം എന്നുണ്ടെങ്കിൽ ഇതിൻ്റെ തന്നെ ജസ്റ്റ് ഒരു കോണി കയറി കഴിഞ്ഞാൽ മുകളിൽ കഴിക്കാനായിട്ടുള്ളൊരു റെസ്റ്റോറൻറ്റ് പോലത്തെ സീറ്റിംഗ് അറേഞ്ച്മെൻറ്റ്സ് ഒക്കെ ഉണ്ട് കേട്ടോ. ഒരുപാട് വെറൈറ്റി മോമോസാണ് കേട്ടോ ആദ്യം തന്നെ കണ്ടത്. വെജും നോൺ വെജും ഒക്കെ ആയിട്ട്. പിന്നെ ഒരുപാട് തന്തൂരി ചിക്കനും ചിക്കൻ ടിക്കയും മലായിയും അങ്ങനെ പല പല ഫ്ലേവറിലുള്ള ടിക്കയും തന്തൂരിയും ഒക്കെ ഉണ്ട് കേട്ടോ. ഇത് കണ്ടോ, മട്ടൺ റോഗൻ ജോഷ്. നമ്മളെ പാകിസ്ഥാനിലും കാശ്മീരിലൊക്കെ കിട്ടുന്ന നല്ല ടേസ്റ്റി ആയിട്ടുള്ള മട്ടൺ റോഗൻ ജോഷ് ഉണ്ട്. പിന്നെ കുറേ ടൈപ്പ് ചിക്കൻ ഡിഷസ്. പിന്നെ വെജിറ്റേറിയൻസിനാണെങ്കിൽ ഒരുപാട് ഓപ്ഷൻസ് ഉണ്ട്. ദാൽ ഫ്രൈ ഉണ്ട്, പനീറുണ്ട്, ഗോബി തന്തൂരി ഉണ്ട്. കണ്ടില്ലേ, ഇതാദ്യമായിട്ട് കാണുക കേട്ടോ. തന്തൂരി ഫ്രൂട്ട്സ് അത്രേ, കുറേ ഫ്രൂട്ട്സ്, മിക്സഡ് ഫ്രൂട്ട്സൊക്കെ തന്തൂരി ചെയ്തേക്കുക. പിന്നെ ചനാ മസാലയും കടലക്കറിയും അങ്ങനെ ഒരുപാട് വെറൈറ്റി വെജിറ്റേറിയൻസിന് കുറേ ഓപ്ഷൻസ് ഉണ്ട് കേട്ടോ ലുലു മാളിൽ പോയാൽ. പനീർ കണ്ട, പനീർ മക്കാനി. പിന്നെ ഈ പാസ്തയും പെന്നയും അങ്ങനത്തെ ഐറ്റംസൊക്കെ ഇഷ്ടമുള്ളവർക്കാണെങ്കിൽ ഒരുപാട് ടൈപ്പ് ആൽഫ്രഡോ പാസ്തയും ഇങ്ങനെ വൈറ്റ് പാസ്തയും വൈറ്റ് സോസ് പാസ്തയും ടൊമാറ്റോ പാസ്തയും പലതും ഉണ്ട് കേട്ടോ.
പിന്നെ പായസത്തിൻ്റെ ഒരു മേള തന്നെയുണ്ട്. 240 270 ഒക്കെ രൂപയാണ് ഓരോ ലിറ്റർ പായസത്തിന് വില. ഇളനീർ പായസവും നല്ല പരിപ്പ് പായസവും അടപ്രഥമനും പാൽപ്പായസവുമായിട്ട് പായസങ്ങളുടെ ഒരു നീണ്ട നിര തന്നെ ഉണ്ട് കേട്ടോ. പിന്നെ ബീഫിൻ്റെ കുറേ ഐറ്റംസ് ഉണ്ട് കണ്ടോ. കേരള സ്റ്റൈലായിട്ടുള്ള ചിക്കൻ കറിയുണ്ട്, ചിക്കൻ ഇഷ്ടുണ്ട്, മട്ടൺ സ്റ്റ്യൂ ഉണ്ട്, പയ്യോളി ചിക്കൻ ഫ്രൈയും മട്ടൺ പെപ്പർ ഫ്രൈ, അങ്ങനെ കുറേ ഐറ്റംസ്. ഇത് പിന്നെ നമ്മുടെ ടിപ്പിക്കലായിട്ടുള്ള കാലിക്കറ്റ് ലഗോൺ ചിക്കൻ ബിരിയാണി. കാലിക്കറ്റിൽ നമ്മളെ പാരകളിലും എവിടെ പോയാലും കിട്ടുന്ന ലഗോൺ ചിക്കൻ ബിരിയാണിക്ക് ഒരു കിലോക്ക് 300 രൂപ മാത്രമേ വിലയുള്ളൂ കേട്ടോ. പിന്നെ ഫിഷ് ഐറ്റംസ് നോക്കുകയാണെങ്കിലോ പ്രോൺസ് കക്കാത്താളി എന്നൊക്കെയാണ് എഴുതി വെച്ചേക്കുന്നത്. ഇതുവരെ കേട്ടിട്ടില്ല അങ്ങനെ ഒരു പേര്. പിന്നെ മലബാർ ഗ്രിൽഡ് ഫിഷ് ഉണ്ട്, പിന്നെ തവാ ഫ്രൈഡ് ഉണ്ട്, ലെമണിലൊക്കെ വെച്ച് ഗ്രില്ല് ചെയ്തിട്ടുള്ളത്, പിന്നെ ചില്ലി ഫിഷ്, അങ്ങനെ ഫിഷും ഒരുപാട് വെറൈറ്റി, ഫിഷ് മോളിയും ഫിഷ് മുളകിട്ടതും ഒക്കെ ആയിട്ട്. പിന്നെ പാസ്തയും പിസ്സയൊക്കെ ആണെങ്കിലോ ഒരുപാട് വെറൈറ്റി ആയിട്ടുണ്ട് കേട്ടോ. 125ഉം 175ഉം ഒക്കെയാണ് ഈ പാസ്തയ്ക്കും പിസ്സയ്ക്കൊക്കെ റേറ്റ് ഉള്ളൂ. അതൊക്കെ നല്ല ചീപ്പുമാണ്, ശരിക്കും നല്ല അഫോർഡബിളാണ് കേട്ടോ. ഇത് കണ്ടോ, ഇവിടെയൊക്കെ ചില സ്ഥലത്തൊക്കെ നോക്കുമ്പോൾ നല്ല ഓഫേഴ്സ് ഉണ്ട്. 369-ൻ്റെ ചിക്കൻ നഗറ്റ്സ് 184-നുണ്ട്. അത് ലുലുവിൻ്റെ തന്നെ അവരുടെ തന്നെ പ്രോഡക്റ്റാണ്. അപ്പോൾ അതൊക്കെ നമ്മൾ കുറച്ച് വാങ്ങിയിട്ടൊക്കെ നല്ല ഇഷ്ടം പോലെ ഒരു വർഷത്തിൽ കൂടുതൽ എക്സ്പയറി ഡേറ്റും ഉണ്ട്. അപ്പോൾ ഫ്രോസൺ ആയിട്ട് വീട്ടിൽ കീപ്പ് ചെയ്താൽ മതി. പിന്നെ ബില്ലടക്കണോടത്ത് നല്ല ക്യൂ, നല്ല തിരക്കുമാണ് കേട്ടോ. 10-ൽ കുറച്ച് ഐറ്റംസ് ആണെങ്കിൽ ഒരു സെൽഫ് ചെക്കൗട്ട് ഉണ്ട്, അവിടെ പോയി ചെക്ക് ഔട്ട് ചെയ്യാം. അല്ലെങ്കിൽ നമ്മൾ നീണ്ടൊരു വരി തന്നെ ഒരു അരമണിക്കൂർ കൂടുതൽ വരി നിൽക്കേണ്ടി വരും. അപ്പോൾ അങ്ങനെ വരിയിൽ നിന്നപ്പോഴാണ് മിൽക്കി മിസ്റ്റൊക്കെ നല്ല 50% ഓഫറിൽ കണ്ടത് കേട്ടോ. അങ്ങനെ അതൊക്കെ ഒന്ന് വാങ്ങി. പിന്നെ ഓഫർ കണ്ട നഗറ്റ്സും ചിക്ക് പോപ്പും ഒക്കെ ഓൺ the way വാങ്ങി ബില്ലിന് വേണ്ടി ക്യൂ നിൽക്കുന്ന സമയത്ത്. അപ്പോൾ ഈ ഷോപ്പിംഗ് വീഡിയോ ഒക്കെ എല്ലാവർക്കും ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. അപ്പോൾ നല്ല പറ്റിയ ഓഫറുകളുടെ ഒരു സമയമാണ് ലുലു മാളിൽ പോയി എല്ലാവരും ഇഷ്ടമുള്ളതൊക്കെ പർച്ചേസ് ചെയ്യുക. അങ്ങനെ ഷോപ്പിംഗ് എൻജോയ്.